ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതേ നമ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ വിധാശാഖാം വന്ദേ വാൽമീകി കോകിലം. വാൽമീകിർഗിരിസംഭൂത രാമംഭോനിധി സംഗത ശ്രീമദ് രാമായണീ ഗംഗാപുനാതു ഭുവനത്രയം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. വിവിധ രാമായണങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണ പരമ്പരയുടെ നൂറ്റി പതിനെട്ടാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്ന് നമുക്ക് കിഷ്കിന്ധാകാണ്ഡം ആരംഭിക്കുകയാണ്. ആരണ്യകാണ്ഡത്തിലെ സംഭവങ്ങളൊക്കെ കഴിഞ്ഞ പ്രഭാഷണത്തോടു കൂടി നമ്മൾ സമാപിപ്പിച്ചു. വാൽമീകി രാമായണത്തനുസരിച്ച് ബാക്കി രാമായണങ്ങളെയും സാമാന്യമായിട്ട് കണ്ടു. ഇനി കിഷ്കിന്ധാകാണ്ഡത്തിൽ പ്രവേശിക്കുകയാണ്. കിഷ്കിന്ധാകാണ്ഡത്തിലെ നേരത്തെ ആരണ്യകാണ്ഡത്തിൻ്റെ സമയ സമാപനത്തിൽ തന്നെ ഈ കബന്ധൻ്റെയും ശബരിയുടെയൊക്കെ നിർദ്ദേശപ്രകാരം അവർ രാമലക്ഷ്മണന്മാർ സീതാന്വേഷണത്തിൻ്റെ ഭാഗമായി നടന്നുകൊണ്ടിരിക്കെ പമ്പാസര സ്ഥലത്തിലേക്ക് ചെല്ലാൻ ഈ യക്ഷൻ ഉപദേശിച്ചതൊക്കെ കേട്ടു. ആ ഉപദേശപ്രകാരം അവർ നടന്നെത്തി പമ്പാതീരത്തെത്തുകയാണ്. പമ്പയുടെ പമ്പാ സരസിനെയും അതിൻ്റെ സമീപത്തുള്ള വനപ്രദേശങ്ങളെയൊക്കെ അതിഗംഭീരമായി വർണ്ണിക്കുകയാണ് കിഷ്കിന്ധാകാണ്ഡത്തിൻ്റെ ഒന്നാം സർഗത്തിൽ നാം കാണുക. കുറച്ച് ദീർഘമായ സർഗമാണ്, നൂറ്റി മുപ്പതോളം ശ്ലോകങ്ങളിലാണ് വർണ്ണന രാമൻ ലക്ഷ്മണനോട് പറയുന്നതായിട്ട്. അതിൻ്റെ അവസാന ഭാഗം മാത്രമാണ് ഈ വനവർണ്ണനയല്ലാത്ത ഒരു ഭാഗമുള്ളത്. വളരെ വിസ്തരിച്ച വർണ്ണനയാണ് അവിടെ ഉള്ള നാനാതരത്തിലുള്ള പൂച്ചെടികളെപ്പറ്റി, വൃക്ഷലതാദികളെപ്പറ്റി, അവിടെ പരിസരം മുഴുവൻ നിങ്ങൾക്ക് എന്താ വണ്ടിൻ്റെയും മയിലിൻ്റെയും വണ്ടുകളുടെയൊക്കെ ശബ്ദങ്ങളെപ്പറ്റി ഇതിനൊക്കെ പറഞ്ഞ് പറഞ്ഞ് ഈ സൗന്ദര്യ ദൃശ്യങ്ങളൊക്കെ കണ്ടിട്ട് ഇതൊക്കെ എന്നെ വല്ലാതെ കാമതാപത്തിന് അടിമയാക്കുന്നല്ലോ എന്ന് വിലപിക്കുകയാണ് രാമൻ ചെയ്യുന്നത്. സംസ്കൃത കാവ്യസങ്കേതം അനുസരിച്ച് ലോകത്തിൽ സാധാരണ രീതിയിൽ സുഖമായിരിക്കുന്ന കാലത്ത് ആനന്ദപ്രദങ്ങളായ വസ്തുക്കളൊക്കെ തന്നെ കാമിജനങ്ങൾക്ക് വിരഹകാലത്ത് അത്യധികം വിപരീതമായിട്ടാണ് വർത്തിക്കുക. അതായത് സുഖമായിരിക്കുന്ന സമയത്ത് വളരെ സന്തോഷം തോന്നിക്കുന്ന വസ്തുക്കൾ കാണുകയും കേൾക്കുകയും സ്പർശിക്കുകയൊക്കെ ചെയ്യുന്നത് വിരഹകാലത്ത് നേരെ മറിച്ചാണ് അനുഭവപ്പെടുക. വിരഹകാലത്ത് ഈ വസ്തുക്കളൊക്കെ അവരെ കൂടുതൽ തപിപ്പിക്കും, കൂടുതൽ ദുഃഖിപ്പിക്കുമെന്നുള്ളതാണ് സങ്കല്പം. അതുകൊണ്ട് ആ രാമൻ അതിനെക്കുറിച്ച് പറയുന്നതാണ് ആദ്യ ഭാഗത്ത് കാണുക. ആ ചന്ദനത്തിൽ തണുപ്പാർന്നു സുഖമായി വീശിടുന്നിതാ നല്ലൊരു തൂമണം പൂണ്ടു വാട്ടം പോക്കുന്ന മാരുതൻ ചേലുറ്റ താഴ്വരകളിൽ പൂത്താൻ നന്മാമരങ്ങളാൽ ശൃംഗങ്ങളിൽ ചേർന്നു വിളങ്ങിയിടും തദ്രികൾ. ഇങ്ങനെ പലതരത്തിലുള്ള മനോഹരമായ കാഴ്ചകളാണിത്. കാൺകിത വടിവിൽ പൂത്ത കർണികാരങ്ങൾ നീളവേ പൊങ്കോ പണിഞ്ഞ് മഞ്ഞപ്പട്ടുടുത്തതര പോലവേ. ഈ കൊന്ന മരം പൂത്തു നിൽക്കുകയാണ്. അത് മഞ്ഞ നിറമാണല്ലോ കൊന്നപ്പൂവിന്. അത് മഞ്ഞപ്പെട്ട് ഉടുത്തിരിക്കുന്ന മനുഷ്യരെ പോലെ തോന്നിക്കുന്നില്ല. ഇതൊക്കെയാണ്. ഇതൊക്കെയാണെങ്കിലും വസന്തം ഇത് സൗമിത്രേ നാനാ പക്ഷികളുടെ അന്വിതം. പലതരത്തിലുള്ള പക്ഷികളുടെ ശബ്ദത്തോടു കൂടിയ ഈ വസന്ത ഋതു പോലും എനിക്കെന്താണ് വിഷമമുണ്ടാക്കുക ചെയ്യുന്നത്. സീതയോട് പിരിഞ്ഞോനാമെന്നിൽ എനിക്ക് അഴൽ വളർപ്പിതേ ചുട്ടരിക്കുന്നുവല്ലോ മാലിയരുന്നെന്നെ മന്മഥൻ. ആ കാമദേവൻ എന്നെ ചുട്ടരിക്കുകയാണ് ചെയ്യുന്നത്. ഇത്തരം വർണ്ണനകൾ പഴയ കാവ്യങ്ങളിലൊക്കെ സമൃദ്ധമായിട്ട് കാണാം. വിരഹികളായ ജനങ്ങൾ കാമുകനായാലും കാമുകിയായാലും അല്ലെങ്കിൽ പ്രിയതമനായാലും പ്രിയതമയായാലും തങ്ങളുടെ പങ്കാളിയെ വേറിട്ട് താമസിക്കേണ്ടി വരുമ്പോൾ എല്ലാ സൗന്ദര്യ വസ്തുക്കളും സൗന്ദര്യ ദൃശ്യങ്ങളും ഒക്കെ ഈ വിരഹികൾക്ക് ക്ലേ ക്ലേശമായി തീരും. അത് പറയാണ്. അതുകൊണ്ട് വസന്തം ഇത് സൗമിത്രേ നാനാ പക്ഷിരുഷ അന്വിതം. പലതരത്തെ പക്ഷികളുടെ വണ്ടുകളുടെ ശബ്ദത്തോടു കൂടി ഇതൊക്കെ എന്നെ യഥാർത്ഥത്തിൽ എന്ത് ചെയ്യുന്നു, വിഷമിപ്പിക്കുകയാണ് ചെയ്യുന്നത്. മുമ്പിൽ നിനതം കേട്ടാൽ ആസമേ വാഴുമോമനാൽ രസം കലർന്ന് എന്നെ വിളിച്ചഭിനന്ദിക്കുമേതിലും. ഈ രമ്യമായ ഈ കാഴ്ചകളൊക്കെ പണ്ട് സീതയോടുകൂടി ഇരിക്കുമ്പോൾ തനിക്ക് വളരെ ഉന്മേഷം ഉണ്ടാക്കുന്നതായിരുന്നു. സീത ഇത്തരം ദൃശ്യങ്ങളും ശബ്ദങ്ങളൊക്കെ വളരെയധികം രസിച്ചിരുന്നു. അന്നൊക്കെ എന്നെ എന്നോട് കൂടി അവിടെ ഇരിക്കുന്ന സമയത്ത് അങ്ങനെയായിരുന്നു. ഇപ്പോഴാകട്ടെ ഇതൊക്കെ എന്നെ മനസ്സിനെ ചുട്ടുകളയാണ്. അത് കുറച്ച് വിസ്തരിച്ച ശ്ലോകത്തിൽ പറയുന്നത് ചിന്താശോകാർത്തനാമെന്നെ ഇന്നെ കൊച്ചുമൃഗാക്ഷിയും വേവിപ്പത് ഉഗ്രം സൗമിത്രേ വസന്തക്കാട്ടു തെന്നലും. ആ വസന്തത്തിലുള്ള തെന്നലുകളും ഈ പേടമാൻ മുനിയോടുകൂടി, അതായത് ഈ പേടമൈ മാനുകളുമൊക്കെ അവരുടെ ദൃഷ്ടികളൊക്കെ എന്നെ വിഷമിപ്പിക്കുകയായിരുന്നതാണ്. സാധാരണ ഇതിലത് കാണാൻ രസമുള്ളതാണ്. പക്ഷെ ഇപ്പോൾ വിരഹിയായ എനിക്ക് ഇതൊക്കെ വിപരീതമായി തീർന്നിരിക്കുന്നു എന്ന് വിസ്തരിച്ച് വിസ്തരിച്ച് ഇങ്ങനെ പറയാൻ. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ആ സർഗത്തിൻ്റെ അവസാനത്തിൽ എത്തുമ്പോഴേക്കും രാമൻ വളരെയധികം പരവശനായി, എനിക്ക് യഥാർത്ഥത്തിൽ ജീവിക്കാൻ തന്നെ ആഗ്രഹം തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞ് വിഷാദിക്കുകയാണ്. ഇത് ലക്ഷ്മണനോട് കേട്ട് പറയുന്നുണ്ട്, നീ യഥാർത്ഥത്തിൽ എന്നെ ഇവിടെ വിട്ടു പോയിക്കോളൂ, നീ ആ ഭരതൻ്റെ അടുത്തേക്ക് പോയിക്കൊള്ളൂ, ഞാനിവിടെ ദുഃഖാർത്ഥനായി മരിക്കുകയുണ്ടാവുള്ളൂ, ആ സീതയെ കാണാതെ എനിക്ക് ജീവിക്കാൻ സാധിക്കില്ല എന്നൊക്കെ വളരെയധികം ദുഃഖപരവശനായി പറയുന്ന ഭാഗങ്ങളാണ് ഒടുവിലുള്ളത്. ആ സർഗത്തിനൊടുവിൽ കാണാം. അതുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ച് പോകാൻ നല്ലത്, നിൻ്റെ ജീവിതം കൂടി ഇങ്ങനെ വിഷമത്തിലായി തീരണ്ടെന്ന് പറഞ്ഞിട്ട് പറയുകയാണ്, എനിക്ക് അവളെ പിരിഞ്ഞിരിക്കേണ്ടി വന്നു, അങ്ങനെ ഇരിക്കെ ഞാൻ എങ്ങനെ കഴിയും? വാ പറയാം, ഗച്ഛലക്ഷ്മണ പശ്യത്വം ഭരതം ഭ്രാതൃവത്സലം നഹ്യഹം ജീവിതം ശക്ത പാമൃതേ ജനകാത്മജാം. ആ ജനകപുത്രിയായ സീത ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ വിഷമാണ്. ന അഹം ശക്തം, എനിക്ക് അവളെ കൂടാതെ ജീവിക്കാനുള്ള ശക്തിയില്ല. അതുകൊണ്ടല്ലയോ ലക്ഷ്മണ നീ പൊയ്ക്കൊള്ളൂ. ഗച്ഛ ലക്ഷ്മണ വശ്യത്വാം ഭരതം ഭ്രാതൃവത്സലം, സഹോദര സ്നേഹമുള്ളവനായ ആ ഭരതൻ്റെ അടുത്തേക്ക് നീ പോയിക്കൊള്ളൂ, നീ ഇവിടെ ഇരിക്കണം, എനിക്കിവിടെ ജീവിക്കാൻ സാധിക്കുമെന്ന് തോന്നില്ല എന്നൊക്കെ ആകപ്പാടെ വിലപിച്ച് അവശനാവുകയാണ് രാമൻ. സ്മൃത്വാ വിയോഗജം ദുഃഖം ത്യജസ്നേഹം പ്രിയേ ജനേ. ആ സമയത്ത് ആ ലക്ഷ്മണൻ ഉചിതമായ വാക്കുകളൊക്കെ പ്രയോഗിച്ചിട്ട് ജ്യേഷ്ഠൻ്റെ സ്വാ ജ്യേഷ്ഠന് സമാധാനം ഉണ്ടാക്കാൻ വേണ്ടി പറയുകയാണ്. ഉവാച ലക്ഷ്മണോ ഭ്രാതാ വചനം യുക്തമവ്യയം. യുക്തമായ വാക്കുകളൊക്കെ ലക്ഷ്മണൻ പറഞ്ഞു. ലക്ഷ്മണൻ പറഞ്ഞു, അങ്ങിങ്ങനെ ദുഃഖിക്കരുത്, അങ്ങ് ദുഃഖിക്കേണ്ടവനല്ല. സംസ്തംഭ രാമഭദ്രന്തേ മാശുജ പുരുഷോത്തമ, പുരുഷോത്തമനായ അവിടുന്ന് ദുഃഖിക്കരുത്, ഈ വികാരങ്ങളെ കടക്കൂ. നേതശാനാമതന്മന്ദ ഭവന്ത്യകലുഷാത്മനാം. അങ്ങേപ്പോലുള്ള മഹാത്മാക്കളുടെ മനസ്സ് മന്ദന്മാരെ പോലെ ഇങ്ങനെ ദുഃഖത്തിൽ ആഴ്ത്തിക്കളയരുത്, ദുഃഖം അടക്കൂ. അങ്ങേപ്പോലുള്ള ബുദ്ധിമാന്മാർക്ക് ഇത് യോജിച്ചതല്ല. യഥാർത്ഥത്തിൽ സ്മൃത്വാവിയോഗജം ദുഃഖം ത്യജസ്നേഹം പ്രിയേ ജനേ. ഈ പ്രിയ സ്നേഹത്തോർത്തിട്ട് ആ വിട്ടുപോയ പ്രിയജനങ്ങളെക്കുറിച്ച് വിചാരിച്ചിട്ട് വല്ലാതെ ദുഃഖിക്കരുത്. ഉത്സാഹത്തെ കൈയൊഴിയൂ, ഉത്സാഹമല്ല ഉത്സാഹത്തെ കൈക്കൊള്ളൂ. ഉത്സാഹം കൊണ്ട് മാത്രമേ നമുക്ക് ഇതിനൊക്കെ മറികടക്കാൻ കഴിയുള്ളൂ. നമുക്ക് ആ രാവണനെ കണ്ടുപിടിക്കുകയും രാവണനെ വധിക്കുകയും ചെയ്യാം, സീതയെ കണ്ടെത്താതിരിക്കില്ല. പറയാ, യതി ഗച്ഛതി പാതാളം തതോഭ്യധികമേവ വാ. ആ രാവണൻ സീതയെ കൊണ്ട് എവിടെ ഏത് പാതാളത്തിൽ ഒളിച്ചാലും ദിതിയുടെ ഗർഭത്തിൽ തന്നെ ചെന്ന് ഒളിച്ചാലും ഞാൻ അയാളെ കൊല്ലാതിരിക്കില്ല. അതുകൊണ്ട് അങ്ങനെ ദുഃഖിക്കരുത്, സ്വാസ്ഥ്യം കൈവരിച്ചാലും എന്നിങ്ങനെ വീണ്ടും വീണ്ടും പറഞ്ഞു. സ്വാസ്ഥ്യഭദ്രം ഭജസ്വാര്യ ത്യജതാംഗ്രഹണാമതി. ഈ ദയനീയമായ ബുദ്ധിയുണ്ടല്ലോ, എനിക്ക് ജീവിക്കാൻ കഴിയില്ല, ഞാൻ മരിച്ചു പോകുന്നൊക്കെയുള്ള പരിഭവം ഇല്ലാതാവും. ഉത്സാഹമാണ് എപ്പോഴും ബലമായിരിക്കുന്നത്. ഉത്സാഹോ ബലവാനായ നാസ്തുത്സാഹാൽ പരം ബലം. ഉത്സാഹം ഉണ്ടെങ്കിൽ ബാക്കി ബലങ്ങളൊക്കെ തനിയെ വന്നു ചേരും. ഉത്സാഹമില്ലാത്തവനൊന്നും സാധിക്കില്ല. അതുകൊണ്ട് ഉത്സാഹിക്കൂ, നമുക്ക് വേണ്ടതൊക്കെ ചെയ്യാൻ സാധിക്കും. അങ്ങ് പരിഭ്രമിക്കരുത്. താൽക്കാലികമായി വന്നുവിട്ട് ഒരു ദുഃഖമാണിത്, ഇതിനെ മറികടക്കുകയാണ് വേണ്ടത് ഒക്കെ കേമായിട്ട് ഉപദേശിച്ചു. എന്നിട്ട് പറഞ്ഞു, ഈ ഇതൊക്കെ കേട്ടു തൽക്കാലത്തേക്ക് രാമൻ ആ ദുഃഖമൊക്കെ അടക്കി അവർ വീണ്ടും നടന്നു. നടന്നിട്ട് പമ്പാനദി പിന്നിട്ടു. ആ സമയത്ത് ഇവർ ഈ ഋഷ്യമൂകാചലത്തിൻ്റെ താഴ്വരയിലൂടെയാണ് നടക്കുന്നത്. പർവ്വതത്തിൻ്റെ പ്രാ മേലെ സുഗ്രീവനും നാല് മന്ത്രിമാരും ബാലിയെ ഭയന്നിട്ട് ഭയന്ന് കഴിയുന്നുണ്ടായിരുന്നു. അവരെ പറ്റി നേരത്തെ യക്ഷനും ശബരിയൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ടല്ലോ. അവർ ആ മലമുകളിൽ നിന്ന് ഈ രാമലക്ഷ്മണന്മാരെ താഴേക്കൂടി നടക്കുന്ന രാമലക്ഷ്മണന്മാരെ കണ്ടു. അതാണ് ഇതിനകത്ത് കൂടെ പറയുന്നത്. തമ്മത്തമാതംഗവിലാസഗാമീ ഗച്ഛന്തമവ്യഗ്രമനാമഹാത്മാ സലക്ഷ്മണോ രാഘവമിഷ്ടജ്യേഷ്ഠോ രക്ഷധർമ്മേണ ബലേന ചൈവ. ആ ലക്ഷ്മണൻ ജ്യേഷ്ഠൻ ആശ്വാസമുളവാക്കുന്ന വാക്കൊക്കെ പറഞ്ഞിട്ട് ആളെ രക്ഷിച്ചുകൊണ്ട് നടന്നു എന്നാണ്. യഥാർത്ഥ രാമൻ എല്ലാവരും രക്ഷിക്കാൻ പ്രാപ്തനാണ്. പക്ഷെ തൽക്കാലം ശോകതപ്തനായിരിക്കുന്ന രാമനെ വേണ്ട വാക്കുകളൊക്കെ പറഞ്ഞ് ലക്ഷ്മണൻ രക്ഷിച്ചു പറയാൻ. അത്ഭുതദർശനീയരായവരെ കണ്ടാൽ ആർക്കും തേജസ് തോന്നിക്കുന്ന, ആർക്കും ബഹുമാനവും ആദരവും തോന്നിക്കുന്ന ഈ ജ്യേഷ്ഠാനുജന്മാർ നടക്കുന്നത് ഋഷ്യമൂകാചലത്തിന് വരെ ഇരിക്കുന്ന ആ സുഗ്രീവാദി വാനരന്മാർ കണ്ടു എന്ന് പറയാൻ. താ വൃഷമോ ഋഷ്യമൂകസ്യ സമീപചാരീ ചരന്തദശത്ഭുതദർശനീയൗ ശാഖാമൃഗാണാമധിപസ്തരസ്വീ വിദത്തസേനൈവ വിജഷ്ടജ്യേഷ്ഠാം. പക്ഷെ ഇങ്ങനെ അത്ഭുതദർശന്മാരും സുന്ദരാകാരന്മാരും ഒക്കെ ആണെങ്കിലും ഈ പർവ്വതത്തിന് പുറത്ത് ബാലിയെ ഭയന്ന് കഴിയുന്ന സുഗ്രീവന് അവരുടെ ആ രൂപഭംഗിയോ അവരുടെ തേജസ്സോ അയാളെ ആകർഷിക്കുകയല്ല, മറിച്ച് അയാളെ ഭയപ്പെടുത്തുക ചെയ്തത്. കാരണം സുഗ്രീവൻ വിചാരിച്ചു, ഒരുപക്ഷെ ഇത് തൻ്റെ ജ്യേഷ്ഠനായ ബാലി തന്നെ ചതിയിൽ കൊല്ലിക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും അയച്ചതായിരിക്കുമോ, അഥവാ വേഷം മാറി വന്ന ആരെങ്കിലും ആയിരിക്കുമോ, ചാരന്മാരായിരിക്കുമോ എന്നൊക്കെ വിചാരിക്കുക. സതോ മഹാത്മാ ഗജമന്ദഗാമി ശാഖാമൃഗസ്തസ്തചരൻ ചരൻ സ്തരന്തോ ദൃഷ്ട്വാ. ഇവരെ കണ്ടിട്ട് വിഷാദം പരമഞ്ചഗാമ എന്നാ കവി പറഞ്ഞത്. വലിയ വിഷാദം ഉണ്ടായി എന്നാണ്. കാരണം ഇവർ എന്താണ് ആളെന്ന് അവർക്ക് മനസ്സിലായില്ല. ഇവര് വില്ലും അമ്പൊക്കെ കയ്യിൽ വെച്ചിട്ടുണ്ട്, അതേസമയം മരപുരി ഉടുത്തിട്ടുണ്ട്, ഭിക്ഷുക്കളുടെ വേഷമാണ് ധരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവരെന്താ ചെയ്യാൻ ഉദ്ദേശം, ഇവരാരാണ്, ഇവർ തനിക്ക് അനുകൂലികളാണോ അഥവാ തൻ്റെ ജ്യേഷ്ഠനായ ബാലിയുടെ ചാരന്മാരോ ദൂതന്മാരായിരിക്കും എന്നൊക്കെ വിചാരിച്ച് ഭയന്നു. ആ ഭയന്നിട്ട് അവരെ ചൂണ്ടിക്കാണിച്ചിട്ട് നാല് മന്ത്രിമാരുണ്ട് സുഗ്രീവൻ്റെ അവിടെ, ഹനുമാൻ മുതലായ മന്ത്രിമാരുണ്ടല്ലോ, അവരോട് കൂടിയിട്ട് അവിടുന്ന് താൻ എവിടെയാണോ തൽക്കാലം ഇരിക്കുന്നത് അവിടുന്ന് അതിനേക്കാളും മേലെയുള്ള പർവ്വത ശിഖരങ്ങളിലേക്ക് ഓടിക്കയറിയതാണ് ഭയന്നിട്ട്.
ചിന്തയിത്വാ ധർമാത്മാ വിമർശ്യ ഗുരുലാഘവം സുഗ്രീവ പരമോദ്യുഗ്ന സർവൈസ്തൈർവാനരൈ സഹാ. അവരവിടെ നിന്ന് ഓടിക്കയറി വേറെ ദിക്കിലേക്ക് ഉയർന്ന ഗിരിശൃംഗത്തിലേക്ക് പോയതാണ്. ഇവരെ കണ്ട് ഭയന്നിട്ടാണ്. തഥാ സുഗ്രീവ സചിവാ ദൃഷ്ട്വാ പരമധന്വിനൗ ജഗ്മുർഗിരിതടാ തസ്മാത് അന്യ ശിഖരമുത്തമം. വേറൊരു ശിഖരത്തിലേക്ക്, വേറൊരു പർവ്വത പിന്നെ കൊടുമുടിയിലേക്ക് ചാടിക്കയറി. എന്നിട്ട് തൽക്കാലം കുറച്ച് ദൂരെ എത്തിക്കഴിഞ്ഞപ്പോൾ അവരെല്ലാവരും ഇന്ന് ഈ മന്ത്രിമാരും ബാക്കി വാനരന്മാരും ഒക്കെ സുഗ്രീവനെ രക്ഷിക്കാൻ തക്കവണ്ണം അദ്ദേഹത്തിന് ചുറ്റും നിന്നു. ആ സമയത്ത് ഹനുമാൻ കൃത്യമായ വാക്ക് പറഞ്ഞു. യഥാർത്ഥത്തിൽ ഈ ഋഷ്യമുഖാചലം എന്ന് പറഞ്ഞാൽ ബാലിക്ക് പ്രവേശനമില്ലാത്ത ഒരു സ്ഥലമാണ്. അതുകൊണ്ടാണ് സുഗ്രീവൻ അവിടെ അഭയം പ്രാപിച്ചത്. അതിനെയാണ് ബാലി കേറാമല എന്ന് പ്രസിദ്ധമായിട്ട് മലയാളത്തിലൊക്കെ പറയുന്നത്. ഇവിടേക്ക് ബാലി വരിക എന്ന് പറയുന്നത് സാധ്യമേ അല്ല. അപ്പോൾ ഈ ഭയത്തിനൊന്നൊരു ആസ്ഥാനം അടിസ്ഥാനമില്ല എന്നർത്ഥം. താഴെ കൂടി അവർ പോകുന്ന കണ്ടിട്ട് ഇത്രയും പരിഭ്രമിക്കേണ്ടതില്ല. അതുകൊണ്ട് സുഗ്രീവൻ എൻ്റെ പരിഭ്രമവും ഒക്കെ കണ്ടപ്പോൾ ഹനുമാൻ വാക്ക് പറഞ്ഞു. വാദ ഹനുമാൻ വാക്യം സുഗ്രീവം വാക്യഗോപിത. വാക്ക് പറയുന്നതിൽ സമർത്ഥനായ, വേണ്ട വാക്ക് വേണ്ട വിധത്തിൽ പറയാൻ കഴിയുന്നവനായ ഹനുമാൻ സുഗ്രീവനോട് പറഞ്ഞു, അങ്ങയുടെ ഈ ഭയത്തിന് അടിസ്ഥാനമില്ല, ഇങ്ങനെ പേടിക്കരുത്. സംഭ്രമ ത്യജതാമേഷ, ഈ സംഭ്രമത്തെ, ഈ വിഭ്രമത്തെ, ഈ പരിഭ്രമത്തെ ഒഴിവാക്കൂ എന്ന് പറഞ്ഞു. ഇത്രയും പരിഭ്രമിക്കേണ്ടതില്ല. കാരണം എന്തുകൊണ്ട്? ആ ബാലി ഏതായാലും ഇവിടെ വരില്ല. സർവൈർ വാലികൃതോ മഹാൻ. ഇതെങ്ങനെയാണ്? മലയോയം ഗിരിവരോ ഭയന്നേഹസ്തി വാലിന. ബാലിയെ കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടൊന്നും ഇവിടെ ഉണ്ടാവില്ല. നമ്മളിവിടെയൊക്കെ ശ്രദ്ധിക്കേണ്ടത് സംസ്കൃത ഗ്രന്ഥങ്ങളിലൊക്കെ ബാലി ബാകാരായിട്ടല്ല വാലി എന്നാണ് എഴുതി എഴുതിയിട്ടുള്ളത്. അർത്ഥമൊക്കെ ഒന്ന് തന്നെയെങ്കിലും വാൽമീകി രാമായണത്തിലൊക്കെ വാലി എന്നാണ്, ബാലി എന്നല്ല. സ നേഹ വാലി ദുഷ്ടാത്മാനതേ പശ്യാമ്യഹം ഭയം. ആ ബാലിയെക്കുറിച്ചുള്ള ഭയമൊന്നും നമുക്ക് ഇതുകൊണ്ടില്ല. അതുകൊണ്ട് ശ്രദ്ധിച്ചിരിക്കുമെന്നുകൊണ്ട് തൽക്കാലം സമാധാനിച്ചു. അപ്പം അങ്ങനെ ആശ്വസ്തനായ ആശ്വസിപ്പിക്കപ്പെട്ട ഹനുമാൻ, അല്ല സുഗ്രീവൻ, ഹനുമാൻ്റെ വാക്ക് കേട്ട് ആശ്വസിക്കുന്നവനായ സുഗ്രീവൻ പിന്നീട് ആലോചിച്ചിട്ട് ഹനുമദാദി മന്ത്രിമാരോട്, പ്രത്യേകമായിട്ട് ഹനുമാനോട് പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യൂ, അങ്ങ് താഴെ ചെന്നിട്ട് പർവ്വതത്തിൽ നിന്നിറങ്ങി താഴ്വാരത്തിലേക്ക് ചെന്നിട്ട് രൂപം മാറി ചെന്നിട്ട് ഈ പുരുഷകേസരികളായ യുവാക്കൾ ആരാണ്, അവരുടെ ഉദ്ദേശം എന്താണ്, അവരെങ്ങോട്ട് പോകുന്നു എന്നൊക്കെ അറിഞ്ഞു വരൂ എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് പ്രയോജനം തമൈവാഭിമുഖസ്ഥിത്വാ പൃച്ഛത്വം ഹരിപുങ്കവ പ്രയോജനം പ്രവസ്യാസ്യ വനസ്യാസ്യ ധനുദ്ധരവും. വില്ലുമ്പൊക്കെ ധരിച്ചിരിക്കുന്ന ഈ രണ്ടുപേരും അവിടത്തേക്കാണ് പോകുന്നത്. അവർ ഈ പമ്പാതീരത്തുള്ള വനത്തിലേക്ക് പ്രവേശിക്കേണ്ട കാരണം എന്താണ്, എന്താണ് അവരുടെ ഉദ്ദേശം എന്നൊക്കെ അറിഞ്ഞു വരൂ ശുദ്ധാത്മനോ യതിത്വേദോ ജാനീഹിത്വം പ്ലവംഗമ. അവർ നമുക്ക് അപകടം ചെയ്യുന്നവരല്ല, നമ്മൾക്ക് എതിരാളികളല്ല, നമുക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കാൻ വേണ്ടി ഉദ്ദേശിച്ച് വന്നവരല്ല എന്ന് പറഞ്ഞാൽ എന്നെ അറിയിക്കൂ. അത് ഏതെങ്കിലും ചേഷ്ടകളെ കൊണ്ടോ ആംഗ്യങ്ങളെ കൊണ്ടോ അറിയിക്കൂ എന്ന് പറഞ്ഞിട്ട് അയക്കുകയാണ്. വ്യാഭാഷിതൈർവാ രൂപൈർവാ വിജ്ഞേയാ ദുഷ്ടദാനയോ. ആ കാണപ്പെടുന്നവരുടെ സ്വഭാവങ്ങൾ അവരുടെ അവരെ സംസാരിക്കുക, അവരുടെ സംസാരം കൊണ്ടും ഒക്കെ മനസ്സിലാക്കിയിട്ട് എന്നെ അറിയിക്കൂ എന്ന് പറഞ്ഞു. ഇങ്ങനെയൊക്കെയാണ് ഭയന്ന് വിറയ്ക്കുന്നവനായ ആ സുഗ്രീവൻ ഹനുമാനോട് പറഞ്ഞത്. തഥേതി സംപൂജ്യ വചസ്തുതസ്യ കവേസുഭീതസ്യ ദുരാസദസ്യ. വലിയ ബലമൊക്കെ ഉള്ള ആളാണ് യഥാർത്ഥത്തിൽ ഈ സുഗ്രീവൻ, അത്ര മോശക്കാരനല്ല. പക്ഷെ ജ്യേഷ്ഠൻ്റെ അമിതമായ ബലത്തിന് മുമ്പിൽ ഭയന്നിട്ടും ജ്യേഷ്ഠൻ തന്നെ വധിച്ചു കളയുമെന്ന് വിചാരിച്ചിട്ടും ഭയന്ന് വിറച്ചിരിക്കുകയാണ്. ആ സുഗ്രീവൻ്റെ വാക്കൊക്കെ കേട്ടപ്പോൾ ആ ദൗത്യം ഏറ്റെടുത്തു ഹനുമാൻ. ദൂതനായിപ്പോൾ വളരെ സമർത്ഥനായിരിക്കുന്ന ആളാണ്. മഹാനുഭാവോ ഹനുമാന്യയോ തഥാ സയത്ര രാമോതി ബലി സ ലക്ഷ്മണ. എവിടെയാണോ മഹാബലവാനായ രാമൻ ലക്ഷ്മണനോട് കൂടി നിൽക്കുന്നത് ആ സ്ഥലത്തേക്ക് ഹനുമാൻ ഈ സുഗ്രീവന്റെ ദൗത്യവുമായി ചെന്നു എന്നാണ്. അതെന്ത് എന്നതെങ്ങനെയാണ്? വാനരന്റെ രൂപത്തിലല്ല, കവിരൂപം പരിത്യജ്യ ഹനുമാൻ മാരുതാത്മജ ഭിക്ഷുരൂപം തതോ ഭേദേ ശരബുദ്ധിതയാ കവി. അപ്പോൾ വേഷം കൊണ്ട് കവിരൂപത്തിൽ വാനരൂപത്തിൽ ചെന്നാൽ ചിലപ്പോൾ അവരെ അവഗണിച്ചു എന്ന് വരാം, അവജ്ഞയോട് നോക്കിയെന്ന് വരാം, കാര്യം മനസ്സിലാക്കാൻ തടസ്സമുണ്ടായിന്ന് വരാം. അതുകൊണ്ട് ഒരു ഭിക്ഷുരൂപത്തിൽ അഥവാ ഒരു ബ്രാഹ്മണൻ്റെ ഒക്കെ വേഷത്തിലാണ് പോയത്, ഒരു വടുരൂപത്തിലാണ്. വടുച്ച സന്യാസി എന്നർത്ഥം. തതസ്ഥ ഹനുമാൻ വാച, വേഗത്തിൽ അവിടെ എത്തി. ഏത് രൂപം ധരിക്കാനും ഭാഷ പ്രയോഗിക്കാനൊക്കെ കഴിവുള്ള ആളാണ് ഹനുമാൻ. വാക്യവിശാരദനാണ്, സമർത്ഥമായി ശബ്ദങ്ങൾ പ്രയോഗിക്കാൻ കഴിവുള്ള ആളാണ്. നമ്മൾ വെറുതെ ഒരു വാനരൻ എന്ന് പറഞ്ഞാൽ ഒരു കുരങ്ങ് മാത്രം വിചാരിക്കരുത്. അദ്ദേഹം വളരെ മഹാത്മാവായിരിക്കുന്ന ആളാണ്. സാക്ഷാൽ സൂര്യഭഗവാനിൽ നിന്ന് ചതുർവേദങ്ങളും അഭ്യസിച്ചിട്ടുള്ള ആളാണ് ഹനുമാൻ. ഒക്കെ ഇനിയുള്ള ഭാഗങ്ങൾ നമുക്ക് കാണാം. അപ്പം ഹനുമാൻ അവിടെ ചെന്നിട്ട് വിനീത വിനീതവതുപഗമ്യ രാഘവോ പ്രണിപത്യത. ആ രാമലക്ഷ്മണന്മാരെ ആകർഷിക്കത്തക്ക രീതിയിൽ അവരുടെ മുമ്പിൽ ചെന്ന് നിന്നു. അവരെ വളരെ വിനയത്തോടു കൂടിയിട്ട് സംസ്കാരസമ്പന്നമായ മട്ടിൽ അവരെ വണങ്ങി പ്രണിപത്യത. എന്നിട്ട് ചോദിച്ചു എന്നാണ്. വീരോ ഹനുമാൻ വാനരോത്തമാ ഉവാച കാമതോ വാക്യം മൃദു സത്യപരാക്രമോ. സത്യപരാക്രമന്മാരായ രാമലക്ഷ്മണന്മാരോട് മൃദുവായ ആകർഷകമായ രീതിയിൽ ചോദിച്ചു, നിങ്ങൾ ആരാണ്, നിങ്ങൾ എവിടുന്ന് വരികയാണ്, നിങ്ങളെ കണ്ട എന്താണ്? ദേവർഷി രാജർഷി ദേവപ്രതിമവും തപസ് താപസവും സംശിതവും വ്രതവും. നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ രാജർഷികളാണെന്ന് തോന്നുന്നുണ്ട്, നിങ്ങൾ സംശിതവ്രതന്മാരാണ്, തപസ്സൊക്കെ ഉള്ളവരാണ്. ഏത് ദേശത്തു നിന്നാണാവോ നിങ്ങൾ വന്നത്? ദേശം കഥമിമം പ്രാപ്തോ ഭവന്തോ വരവർണ്ണിനോ. ശ്രേഷ്ഠന്മാരായ നിങ്ങൾ ഏത് ദേശത്തു നിന്നാണ് ഇവിടെ എത്തിയത്, നിങ്ങൾ എവിടത്തേക്കാണ് പോകുന്നത് ഈ മൃഗങ്ങളൊക്കെ ഭയപ്പെടുത്തുമാറ് നിങ്ങളുടെ കയ്യിൽ ആയുധങ്ങളൊക്കെ ഉണ്ടല്ലോ. ത്രാസയന്തോ മൃഗഗണാൻ അന്യാം ചവനചാരിണം. അതുകൊണ്ട് നിങ്ങൾ എവിടത്തേക്കാണ് പോകുന്നത്, എന്താണ് നിങ്ങളുടെ ഉദ്ദേശം എന്നൊക്കെ അറിയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ്. മഹർഷിമാരെ പോലെ വൃഷഭശ്രേഷ്ഠന്മാരെ പോലെ ഉറച്ച കാലടിയോട് കൂടിയിട്ട് നടക്കുന്നവരാണ്. പ്രഭയാ പർവ്വതേന്ദ്രാസവും, പ്രഭയോടുകൂടിയവരാണ്. നരശ്രേഷ്ഠന്മാരാണ് നിങ്ങളെ കണ്ടാൽ തോന്നുന്നുണ്ട്. നിങ്ങൾ യഥാർത്ഥത്തിൽ ദേവതുല്യന്മാരാണ്. പത്മവത്രേക്ഷണോ വീരോ ജടാമണ്ഡലധാരിണോ അന്യോന്യസദൃശോ വീരോ ദേവലോകാദിഹാഗതൗ. കണ്ട ദേവലോകത്ത് തന്നെ ഭൂമിയിലേക്ക് വന്നവരാ തോന്നുന്നുണ്ട്. അത്രയധികം യോഗ്യതയും ശ്രേയസ്സുള്ളവരാണ് കാഴ്ചയ്ക്ക്. അപ്പോൾ എനിക്ക് സാധിക്കുമെങ്കിൽ നിങ്ങൾ പറയൂ എന്ന് പറഞ്ഞു. നിങ്ങൾ അവരെ കുറച്ച് വാഴ്ത്തുകയാണ്. നിങ്ങൾ വളരെ ആജാനുബാഹുക്കൾ അവരാണ്, ഗംഭീരമായ ചുമരുകളോടുകൂടിയവരാണ്. സർവഭൂഷണഭൂഷാർഹാകി വർദ്ധന്ന വിഭൂഷിത. നിങ്ങൾ എല്ലാ ആഭരണങ്ങളും ധരിക്കാതെ കൊണ്ട് യോഗ്യന്മാരും സുന്ദരന്മാരൊക്കെയാണ്. പക്ഷെ നിങ്ങളിപ്പോൾ എന്താണ് മുനിവേഷത്തിലാണ് നിങ്ങൾ കാണപ്പെടുന്നത്, ഇതെന്താ കാരണം എന്നൊക്കെ ചോദിച്ചു. ഇതൊക്കെ അറിഞ്ഞാൽ നിന്നാണ്. അപ്പോൾ ഈ ഹനുമാൻ്റെ ഈ വളരെയധികം വ്യക്തവും ആയ വാക്കുകൾ സുസ്പഷ്ടമായിട്ടും യാതൊരു തരത്തിലുള്ള അപശബ്ദങ്ങളുമില്ലാതെയാണ് ഈ ഹനുമാൻ ചോദിച്ചത്. വെച്ചാൽ ഭാഷയിൽ നല്ല കഴിവുള്ളവർക്ക് മാത്രമേ യാതൊരു ക്ലേശവും ഇല്ലാതെ ഇങ്ങനെ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഹനുമാൻ്റെ വാക്കുകളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ആദ്യമായിട്ട് രാമൻ പറയുന്നത് തന്നെ ഈ ഹനുമാൻ ഉച്ചരിച്ച വാക്കുകളുടെ ആ ശുദ്ധിയും പൂർണ്ണതയൊക്കെയാണ്. ലക്ഷ്മണനോട് പറയാണ്, സജീവോയം കവീന്ദ്രസ്യ സുഗ്രീവസ്യ മഹാത്മന തമേവ കാക്ഷമാണസ്യ മമന്തികമിഹാഗത. കൂട്ടത്തിൽ ഹനുമാൻ പറയുകയും ചെയ്തില്ല, ഞാൻ സുഗ്രീവൻ്റെ മന്ത്രിയാണ്, ഞാൻ നിങ്ങളെ പറ്റി അറിയാൻ വന്നിരിക്കുന്നതൊക്കെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോഴ് അവൾ ഹനുമാൻ പറഞ്ഞതാണ്, സുഗ്രീവോ നാമ ധർമാത്മാ കശ്ചിൻ വാനരപുങ്കവ. വാനരശ്രേഷ്ഠനായ ആ സുഗ്രീവൻ്റെ മന്ത്രിയാണ് ഞാൻ, ഞാൻ നിങ്ങളുടെ വിവരങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ യാതൊരു കാപട്ടില്ല, രൂപം മാറി വന്നു എന്നല്ലാതെ ബാക്കി കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു. അപ്പോൾ ഈ വാക്കൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ലക്ഷ്മണനോട് രാമൻ പറയുകയാണ്, ഇങ്ങനെയുള്ള മന്ത്രിയുള്ള ആ സുഗ്രീവന് ഏതായാലും വിജയം നിശ്ചയമാണ്. കാരണം വാക്ക് വേണ്ട പോലെ പ്രയോഗിക്കാൻ കഴിയുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അദ്ദേഹത്തെ പോലെയൊക്കെ കൃത്യമായി കാര്യം പറയാൻ പറ്റുന്ന അദ്ദേഹത്തിൻ്റെ സജീവനാണ് എത്തിയിരിക്കുന്നത്. ഇയാൾ യഥാർത്ഥത്തിൽ ഒരു ഒരു കവിയല്ല, ഭാഷാശാസ്ത്രവും വ്യാകരണമൊക്കെ വേണ്ട പോലെ പഠിച്ചിട്ടാണെന്നൊക്കെ പറഞ്ഞത്. തമഭ്യപാഠ സൗമിത്രേ സുഗ്രീവ സജീവം കവിം വാക്യജ്ഞം മധുരൈർവാക്യൈ സ്നേഹയുക്തമരിന്ദമാ. ഇയാൾ വാക്യങ്ങളൊക്കെ പറയാൻ സമർത്ഥനാണ്. ഭാഷ പ്രയോഗിക്കുന്നതിൽ പിന്നെ മധുരൈർ വാക്യൈ, മധുരമായ വാക്കുകളെ കൊണ്ട് കേൾവിക്കാരനെ സന്തോഷിപ്പിക്കുന്നയാളാണ്.
യഥാർത്ഥത്തിൽ വ്യാകരണമോ ശാസ്ത്രമോ ഉച്ചാരണ ശാസ്ത്രം എന്ന് പറയും, അതൊന്നും പഠിച്ചിട്ടില്ലാത്ത ശിക്ഷ എന്ന് പറഞ്ഞാൽ സംസ്കൃതത്തിൽ വൈദികമായി ശിക്ഷ എന്ന് പറയുന്നത് ഈ വേദങ്ങളൊക്കെ ഏതൊക്കെ ശബ്ദങ്ങളെങ്ങനെ ഉച്ചരിക്കണം എന്നുള്ളതിനെ കുറിച്ചുള്ള ശാസ്ത്രമാണ്. വേദത്തിൻ്റെ ഷഡംഗങ്ങളിൽ നിന്നാണ് ശിക്ഷ. ആ ശിക്ഷാശാസ്ത്രം വേണ്ടതുപോലെ പഠിച്ചിട്ടുള്ള ആളാണ് ഈ ഹനുമാൻ എന്നാണ് രാമൻ പറഞ്ഞത്. അദ്ദേഹം പറയുന്നത് നാന്യ നാന്യൻ ഋഗ്വേദ വിനീതസ്യ യജുർവേദധാരിണ. യജുർവേദമോ ഋഗ്വേദമൊന്നും സാമവേദമൊന്നും പഠിച്ചിട്ടില്ലാത്ത ഒരാൾക്ക്, അതും നന്നായി പഠിച്ചിട്ടില്ലാത്ത ഒരാൾക്ക് ഇതുപോലെ സംസാരിക്കാൻ കഴിയില്ല എന്നാണ് രാമൻ പറഞ്ഞത്. അയാൾ ആള് കേമനാണ്. ഇങ്ങനെയുള്ള മന്ത്രിമാരുണ്ടെങ്കിൽ തന്നെ രാജാവിന് വലിയ ഗുണമാണ്. ഇദ്ദേഹത്തിന് സംസാരിക്കുമ്പോൾ യാതൊരു അപശബ്ദവും വന്നിട്ടില്ല. അപശബ്ദം എന്ന് വെച്ചാൽ നമ്മൾ വിചാരിക്കുന്ന പോലെ ഉള്ളതല്ല, വ്യാകരണ വിരുദ്ധമായതോ ശാസ്ത്രവിരുദ്ധമായ ഒരു വാക്ക് പോലും ഇദ്ദേഹം പറഞ്ഞിട്ടില്ല. നൂനം വ്യാകരണം കൃഷ്ണം അനേന ബഹുധാകൃതം. ഇവൻ കൃഷ്ണത്തെ മുഴുവനായിട്ട് വ്യാകരണശാസ്ത്രം മുഴുവൻ വേണ്ടതുപോലെ പഠിച്ചിട്ടുള്ളവനാണിവൻ. ബഹുവ്യാകരദാനേന നകിഞ്ചിത് അപശബ്ദിതം. ഒരു തെറ്റായ വാക്ക് പോലും ഈ പറയുന്നതിലുണ്ടായിട്ടില്ല. ചിലർക്ക് ചില നിസ്സാരമായ വാക്ക് പറയുമ്പോൾ തന്നെയും വാക്യഘടന തെറ്റിപ്പോയി എന്ന് വരാം, പറഞ്ഞ വാക്കുകൾ വേണ്ട പോലെ സമർത്ഥങ്ങളല്ല എന്ന് വരാം. നമ്മൾ പൊതുയോഗങ്ങളിലൊക്കെ കാണുമല്ലോ, ഒരു സ്വാഗതമോ നന്ദിയൊക്കെ പറയേണ്ടി വന്നാൽ ചിലർ എത്രയാണ് കുഴങ്ങുന്നത്. ഒരു കാര്യം കൃത്യമായിട്ട് പറയാനാവില്ല, ആദ്യം പറഞ്ഞതിന് വിപരീതം പോലെ പിന്നീട് പറയും, പരസ്പര യോജിപ്പില്ലാത്ത വാക്കുകൾ പറയും. ഇങ്ങനെ വാക്ക് പ്രയോഗിക്കുക ഒരു സദസ്സിൽ അത് അന്യന്മാരോട് ഒരാൾ ആകർഷിക്കത്തക്ക രീതിയിൽ വാക്ക് പറയാൻ നല്ല സാമർഥ്യം ഉണ്ടാവണം. അത് വ്യാകരണമൊക്കെയാണ് അനേനാന്നാണ്. ഇവനാൽ പഠിക്കപ്പെട്ടില്ല. കൃഷ്ണം കൃഷ്ണത്തെ പൂർണ്ണമായും വ്യാകരണമൊക്കെ പഠിച്ചിട്ടുള്ള ആളാണ് ഇയാൾ എന്നാണ് പറഞ്ഞത്. എന്ന് മാത്രമല്ല, ശബ്ദങ്ങൾ ഇന്ന ദിക്കിൽ തട്ടി ഇന്ന പോലെ ഉച്ചരിക്കണം എന്നൊക്കെ ഉച്ചാരണശാസ്ത്രങ്ങളിൽ നിയമമുണ്ട്. അതൊന്നും തെറ്റിച്ചിട്ടില്ല എന്ന് പറയുകയാണ്. ഇയാൾക്ക് പറയുമ്പം വേണ്ടതിലധികം വേഗതയില്ല, ഇഴച്ചു വലിക്കുന്നില്ല, ഒരു തരത്തിലുള്ള തപ്പും വരുന്നില്ല, വേണ്ട ശബ്ദം വേണ്ട സമയത്ത് വേണ്ടത്ര ശബ്ദത്തിൽ ഉച്ചരിക്കുന്നുണ്ട് എന്നൊക്കെ ഭാഷണത്തിൻ്റെ യോഗ്യതകളെ കുറിച്ചൊക്കെ കൂടി പറയാനുള്ളത്. ഉരസ്തം കണ്ഠകം വാക്യം വർത്തതേ മധ്യമം സ്വരം. ഉച്ചസ്ഥായിലോ നീചസ്ഥായിലോ അല്ലാതെ പറഞ്ഞ വാക്കുകൾ ഹൃദയത്തിൽ നേരെ ഹൃദയത്തിൽ നിന്ന് നേരെ നാക്കിലേക്ക് വന്നതുപോലെ തോന്നുവാൻ അത്ര കൃത്യമായ വാക്കാണ്. അതായത് ഇതൊക്കെ ഭാഷാശാസ്ത്രവും വ്യാകരണമൊക്കെ ആയിട്ട് ബന്ധമുള്ളതൊക്കെ പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ. ഓരോ ശബ്ദത്തിനും ഓരോ ഉച്ചാരണ സ്ഥാനങ്ങളുണ്ട്. ആ സ്ഥാനങ്ങൾ തട്ടിയിട്ട് വേണം ഉച്ചരിക്കാൻ. അതൊക്കെ അറിയുന്ന ആളാണ് ഈ ഹനുമാൻ.
അതൊക്കെ വൃത്തിയായിട്ട് പഠിച്ചിട്ടുള്ള ആളാണ്. സംസ്കാര ക്രമസമ്പന്നാം അത്ഭുതാം അവിളംബിതാം ഉച്ചാരേതി കല്യാണീം വാചം ഹൃദയഹർഷിണീം. ഇയാൾ വാക്കുകളൊക്കെ ഉച്ചരിക്കുന്നത് ഹൃദയത്തെ ഹരിക്കുന്ന വീട്ടിലാണ്, ആർക്കും ആകർഷണം തോന്നുന്ന രീതിയിലാണ്. ഉച്ചാരേതി കല്യാണിയും വാചം, മംഗളകരമായ വാക്കൊക്കെ ഇവൻ പറയുന്നുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയുള്ള മന്ത്രിയുള്ള ഒരാൾക്ക് എന്താ സാധിക്കാത്തതാണ് ഈ ഹനുമാന്റെ ഉച്ചാരണം കേട്ടിട്ട് രാമൻ പറഞ്ഞു. അത്രയും ഭാഷയ്ക്ക് പ്രാധാന്യം കൊടുത്തു. ഏവം വിധോ യസ്യ ദൂതോ ന ഭവേൽ പാർത്ഥിവസ്യ ദൂ സിദ്ധ്യന്തി യദന്തസ്യ കാര്യാണംഗതയോ നഖാഹ. അല്ലെ ലക്ഷ്മണ, ഇവനെ പോലെ വൃത്തിയായിട്ട് വാക്ക് പറയുന്ന ഒരാൾ, ഭാഷ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരാൾ ദൂതനായിട്ടും മന്ത്രിയായിട്ടും ഉണ്ടെങ്കിൽ ആ രാജാവിന് എന്താണ് സാധിക്കാത്തത്? ഇങ്ങനെയൊക്കെ ആ ഹനുമാന്റെ വാക്കുകൾ അഭിനന്ദിച്ചു. ഇത് ലക്ഷ്മണനോട് പറഞ്ഞു, ഇയാളോട് വേണ്ട പോലെ ചോദിച്ച് മനസ്സിലാക്കൂ എന്ന് മാത്രമല്ല, ഇയാൾ സാമാന്യേന സ്വന്തം കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ. ഞാൻ സുഗ്രീവൻ്റെ മന്ത്രിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞതൊക്കെ പറഞ്ഞു. ഇനി നമ്മളെ കാര്യങ്ങൾ നമ്മളെ ചരിത്രമൊക്കെ ഈ ഹനുമാനോട് പറഞ്ഞു കൊടുക്കൂ എന്ന് ലക്ഷ്മണനോട് രാമൻ ആവശ്യപ്പെടുകയാണ്. അപ്പോൾ അടുത്ത സർഗത്തിൻ്റെ ആദ്യം നമ്മൾ കാണുക ലക്ഷ്മണൻ തങ്ങളുടെ ചരിത്രം വളരെ ചുരുക്കി പറയാൻ. അത് നമുക്കറിയാവുന്നതുകൊണ്ട് നമ്മൾ ആവർത്തിക്കേണ്ട കാര്യമില്ല. എന്നാലും പറഞ്ഞ ഇതാണ്, ഞങ്ങൾ അയോധ്യയിലെ അധിപതിയായ ദശരഥ രാജാവിൻ്റെ മക്കളാണ്, അദ്ദേഹം എൻ്റെ ജ്യേഷ്ഠനാണ്, ഞാൻ അനുജനായ ലക്ഷ്മണനാണ്. ചില കാര്യങ്ങൾ കാരണം ഞങ്ങൾക്ക് അയോധ്യ വിട്ട് കാട്ടിലേക്ക് വരേണ്ടി വന്നു. അങ്ങനെ കാട്ടിൽ സഞ്ചരിക്കൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹത്തിൻ്റെ പ്രിയപത്നിയായ സീത അപഹരിക്കപ്പെട്ടു. ഞങ്ങൾ അവരോട് അന്വേഷിച്ച് നടക്കുകയാണ്. അപ്പോഴിതാ എന്നെ കണ്ടുമുട്ടാറായി എന്നുള്ള കാര്യങ്ങൾ ചുരുക്കി പറഞ്ഞു. ഇനിയുള്ളത് അടുത്ത സർഗത്തിൽ ഹനുമാൻ അവരുടെ വാക്ക് കേട്ട് വളരെ സന്തുഷ്ടരായി. അതായത് സുഗ്രീവന് എതിരായിട്ടോ സുഗ്രീവന് വിപരീതമായിട്ടോ ചെയ്യാൻ പുറപ്പെട്ടിട്ടുള്ളവരല്ല. എന്ന് മാത്രമല്ല, സുഗ്രീവനെ സഖ്യമുണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുക കൂടി ചെയ്യുന്നുണ്ട് ഈ രാമലക്ഷ്മണന്മാരെന്ന് ലക്ഷ്മണൻ്റെ വാക്കുകൊണ്ട് സുഗ്രീവന് മനസ്സി ഹനുമാന് മനസ്സിലാവുകയാണ്. അങ്ങനെ ഹനുമാൻ ഇവർ രണ്ടുപേരെയും ചുമലിലേറ്റി ഋഷ്യമുഖാചലത്തിൻ്റെ മേലേക്ക് കയറി പോകുന്നു. അവിടെ ചെന്ന് സുഗ്രീവനും രാമനും തമ്മിൽ സഖ്യം ചെയ്യുന്നൊക്കെ ഭാഗങ്ങളാണ് അടുത്ത് അടുത്തായിട്ടുള്ളത്. അടുത്ത സർഗങ്ങളിലായിട്ട് വർണ്ണിക്കാൻ പോകുന്നത്. അത് നമുക്ക് അടുത്ത പ്രഭാഷണത്തിൽ കേൾക്കാം. കിഷ്കിന്ധാകാണ്ഡത്തിൻ്റെ മൂന്ന് സർഗങ്ങൾ സാമാന്യമായിട്ട് കണ്ടു കഴിഞ്ഞു. തുടർന്നുള്ള രാമ സുഗ്രീവ സഖ്യം, തുടർന്നുള്ള സംഭവങ്ങളൊക്കെ പിന്നീട് കേൾക്കാം. നമസ്കാരം.